Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വിഷമോ കെണിയോ ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് എലിയെ പല്ലിയെ പാറ്റയെ കൊല്ലാനുള്ള ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഡിസ്പോസിബിളിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ ചില സമയത്ത് നല്ലതൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോയതൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതുപോലെയുള്ള ഒരു ഓർഗനൈസർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക നോക്കാം. അപ്പോൾ ഇതുപോലെ പൊട്ടിപ്പോയതുണ്ടെങ്കിൽ ഇതുപോലെ കത്രിക വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് മുറിച്ചെടുക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് വെട്ടിയെടുക്കാം. കണ്ടില്ലേ, ആ ഇതിൻ്റെ തുമ്പ് ഭാഗം ഇത് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെട്ടിയെടുത്ത് ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലുള്ള പാത്രങ്ങൾ മൂടികളൊക്കെ പൊട്ടിപ്പോയതുണ്ടെങ്കിൽ നമുക്ക് കളയാതെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ രണ്ട് ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഫോർക്ക് ഉപയോഗിച്ചോ കത്രിക വെച്ചിട്ടോ രണ്ട് ഹോള് അപ്പുറത്തെ സൈഡിലായിട്ട് ഇട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒന്ന് ഗ്യാസ് സ്റ്റവിലോ എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതേ ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഈ രീതിയിൽ ഹോൾ ഉണ്ടാക്കിയെടുത്താൽ മതി, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് കത്രികയുടെ തുമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഗ്യാസിൻ്റെ മുകളിലൊന്ന് കാണിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഹോൾ ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കിത് എല്ലാത്തിനും ഇതുപോലെ ഒന്ന് ഹോൾ ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ എല്ലാത്തിലും ഞാൻ ഇതുപോലെ ഒന്ന് ഹോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് കുറച്ച് മാറിയിട്ട് കുറച്ചൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ഞാനിത് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് വെച്ചിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക നോക്കാം. അപ്പോൾ നമ്മളത് വീട്ടിൽ ഇതുപോലെയുള്ള ഫാൻസി ആഭരണങ്ങളൊക്കെ നമ്മൾ കമ്മലുകളൊക്കെ മേടിക്കില്ലേ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇതുപോലെയുള്ള ഒരു ഷീറ്റ് വെട്ടി അങ്ങനെ കട്ടായി പോലെ അങ്ങനെ കളഞ്ഞു പോകും നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെക്കും. അപ്പോൾ അതിൻ്റെ സ്റ്റോണുകളൊക്കെ തമ്മിൽ കൂടിക്കിടന്ന് പൊട്ട് അങ്ങനെ സെപ്പറേറ്റ് ആയി പോകാനും അത് നാശമായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം കാശ് കൊടുത്തിട്ടൊക്കെ ഇതുപോലെയൊക്കെയുള്ള, ഞാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇതുപോലെ കമ്മലുകളൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷീറ്റുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളത് വേറെ സ്ഥലത്തൊക്കെ വലിച്ചെറിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റോണുകളൊക്കെ തമ്മിൽ ഉരഞ്ഞിട്ടൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ഇതുപോലെയുള്ള ഡിസ്പോസിബിളിൻ്റെ പാത്രങ്ങളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ നല്ലൊരു ഓർഗനൈസറായിട്ട് ഇതുപോലെ വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടിയിട്ട് എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിൽ സേഫായിട്ട് വെക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പിണഞ്ഞിട്ട് അതിൻ്റെ സ്റ്റോണുകളൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ഓർഗനൈസർ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ ആരും കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതേ കുടകളൊക്കെ പുറത്തേക്ക് എടുക്കേണ്ട സമയമായില്ലേ. അപ്പോൾ കഴിഞ്ഞ മഴക്കാലം വന്നിട്ട് നമ്മൾ കുടയൊക്കെ കെട്ടി വെച്ചിട്ട് ഇതുപോലെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നാൾ എടുത്ത് വെച്ചത് കൊണ്ട് ഇത് സ്റ്റെക്കൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തും അതുപോലെ ഇത് നമ്മൾ കുടയുടെ ഓരോ ഭാഗങ്ങളുണ്ടാവില്ലേ, തുറക്കുന്ന അടയ്ക്കുന്ന ചെറിയ 2-3 അങ്ങനെ ഫോൾഡ് ചെയ്യുന്ന ഭാഗങ്ങൾ അവിടേക്കാണ് കൂടുതലായിട്ട് സ്റ്റെക്ക് വരിക. അപ്പോൾ അവിടെ സ്റ്റെക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് വീട്ടിലെ മെഴുകുതിരി ഉപയോഗിച്ചിട്ട് ആ സ്റ്റെക്കൊക്കെ മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടയ്ക്കുന്ന ഭാഗത്ത് ഇതേ ഒരു ഭാഗം ഉണ്ടാവും. പിന്നെ അതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നുകൂടി തുറക്കുന്ന ഭാഗം ഉണ്ടാവും. അങ്ങനെ 2-3 ഭാഗങ്ങളിലും പിന്നെ അതുപോലെ കൂടെ തുറന്ന് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കമ്പികളുടെ മുകളിലൊക്കെ നന്നായിട്ടൊന്ന് മെഴുകുതിരി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് സ്മൂത്തായിട്ട് നമുക്ക് തുറക്കാനോ അടക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ മെഴുകുതിരി ഇല്ല അല്ലെങ്കിൽ കുറച്ച് വാസ്ലിൻ ഉണ്ടെങ്കിൽ അത് തേച്ച് കൊടുത്താലും മതി. മെഴുകുതിരി മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നൊരു സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മെഴുകുതിരി വെച്ചിട്ട് ഇതുപോലെ എല്ലാ ജോയിൻറ്റിലും കൂടെ തുറന്ന് വെച്ചതിന് ശേഷം നമ്മൾ കൂടെ തുറക്കടക്കുകയും ചെയ്യുന്ന ഭാഗങ്ങളുണ്ടാവില്ലേ, അപ്പോൾ ജോയിൻറ്റ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എല്ലാ ജോയിൻറ്റിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ആ മെഴുകുതിരി കൊണ്ടൊന്ന് ഉരച്ച് കൊടുത്ത് കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു സ്റ്റെക്കൊക്കെ മാറിയിട്ട് നല്ല സ്മൂത്തായിട്ട് കൂടെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികളുടെ കൂടെയൊക്കെ അങ്ങനെ ഉപയോഗിച്ച ശേഷം നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കൂടെ സ്റ്റെക്കൊക്കെ മാറി നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ മഴയുടെ സീസണൊക്കെ അല്ലേ വരുന്നത്, കുടകളൊക്കെ പുറത്തെടുക്കാൻ ടൈമായി. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്നും മറന്നേക്കരുത് കേട്ടോ. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പിനെ നമ്മൾ ബാറ്ററികളൊക്കെ നമ്മൾ കഴിഞ്ഞ ബാറ്ററി, അതായത് പുതിയ ബാറ്ററിയൊക്കെ അടിച്ചപ്പോൾ അറിയാതെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പഴയ ബാറ്ററി പുതിയ ബാറ്ററി തിരിച്ചറിയാനുള്ളൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പഴയ ബാറ്ററി എന്ന് വെച്ചാൽ നല്ല വെയിറ്റ് കുറവായിരിക്കും. ഉപയോഗിച്ച് കഴിഞ്ഞ ബാറ്ററിക്ക് നല്ല വെയിറ്റ് കുറവായിരിക്കും. പുതിയ ബാറ്ററി എന്ന് വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും, കുറച്ചുകൂടി നമുക്ക് മറ്റേ ബാറ്ററിയേക്കാൾ കുറച്ചുകൂടി വെയിറ്റും ഉണ്ടായിരിക്കും. പിന്നീട് അതുപോലെ തന്നെ പുതിയ ബാറ്ററിക്ക് നല്ല ഫ്രഷായിട്ട് ആ ബാക്ക് ഭാഗത്ത് സൈഡിൽ ഇതുപോലെ നല്ല ഫ്രഷായിട്ടിരിക്കും. പഴയ ബാറ്ററിയുടെ മുകളിൽ ഇതുപോലെ തുരുമ്പ് പിടിച്ച ചെറിയൊരു അടയാളമൊക്കെ കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടാവില്ല, നേരിട്ട് കണ്ടാൽ അത് മനസ്സിലാവും. ചെറിയൊരു നിറവ്യത്യാസം ഉണ്ടാവും, അതിലിങ്ങനെ തുരുമ്പ് പിടിച്ച ചെറിയ പോലെ ഉണ്ടായിരിക്കും കുറേ നാളിങ്ങനെ ക്ലോക്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കളിലൊക്കെ കിടന്നതിന് ശേഷം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. നല്ല വെയിറ്റ് കുറഞ്ഞിട്ടായിരിക്കും ബാറ്ററി ഇരിക്കുക കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്നും ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് കടക്കുക. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിതുപോലെ വലിയ പാത്രത്തിലോ അല്ലെങ്കിൽ ചെറിയ പാത്രത്തിലൊക്കെ നെയ്യൊക്കെ മേടിച്ച് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തുറക്കും നല്ലൊരു സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കടലാസൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് പുറത്ത് തുറന്ന് വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് സ്മെല്ലൊക്കെ പോവാനിടയുണ്ട്. അപ്പോൾ കുറേ നാളത് തീരുന്നവരേക്ക് അതിൻ്റെ ഫ്രഷ് സ്മെല്ല് നല്ല ആ നെയ്യിൻ്റെ നറുമണല്ലേ അത് പോവാതെ കുറേ നാൾ യൂസ് ചെയ്യുക, അത് കഴിയുന്നവരേക്ക് യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കരയുടെ പീസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് തീരുന്നവരേക്ക് ആ നെയ്യിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലുണ്ടാവില്ലേ, അത് പോവാതെ കുറേ നാൾ നമുക്ക് അത് തീരുന്നവരേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ, ഇപ്പം ഈ മഴക്കാലമൊക്കെയാണ് വരുന്നത്. മഴക്കാലം അല്ലെങ്കിലും ഈ അരികളിൽ അതുപോലെ പച്ചരി ഏത് അരിയാണെങ്കിലും അതിൽ പെട്ടെന്ന് ചെള്ള് പുഴുക്കളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെള്ളതിൽ വരാതിരിക്കാൻ ടിപ്പ് കുറേ വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു അടിപൊളി ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. ആ ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കറികളൊക്കെ ഉപയോഗിക്കുന്ന സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന കായമില്ലേ, ആ കായപ്പൊടി ഇതേക്കുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി അമർത്തി പിടിച്ചാൽ അതൊന്ന് പോരും കേട്ടോ ഹോളിൽ നിന്ന് കുറച്ച്. അപ്പോൾ കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കായത്തിൻ്റെ സ്മെല്ല് ഈ കൃമികൾക്കും കീടങ്ങൾക്കും ഒന്നും ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ ആ ചെള്ളി നിന്ന് അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് ടിഷ്യൂ പേപ്പറിൽ ഇട്ട് കൊടുക്കുന്നത്. അത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് മുഴുവനായിട്ട് അതിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒരു സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് അരിയിൽ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുകളിലേക്ക് ഒരു കുറച്ച് അരിയായിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് ഒറ്റ ചെള്ളോ പ്രാണികളോ ഒന്നും അതിൽ വരില്ല കേട്ടോ. കുറേ നാൾ നമുക്ക് അരി കഴിയുന്നവരൊക്കെ അതിൽ ചെള്ളോ പ്രാണികളോ ഒന്നും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഈ കായത്തിൻ്റെ പൗഡർ. അപ്പോൾ ഈ മഴക്കാലത്ത് അരിയിലൊന്നും ചെള്ള് വരാതെ നമുക്ക് ഇതുപോലെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പരിപ്പ് വർഗ്ഗങ്ങളിലായാലും പരിപ്പ്, പയറ്, ചെള്ള് വരുന്ന ഏതിലാണെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. നമ്മളെ വീട്ടിൽ കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എലി, പല്ലി, പാറ്റ എന്നിവയെ ഓടിക്കാമെന്ന് എങ്ങനെ നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. എന്ന് വെച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ചൂടാവാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ ഡിസ്പോസിബിളിൻ്റെ പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് നമ്മളെ വീട്ടിലുള്ള വിനാഗിരിയാണ്. കുറച്ചൊരു മൂടിയിലധികം ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഹാർപ്പിക്കാണ്. ഇനിയിപ്പോൾ ഹാർപ്പിക്ക് ഇല്ലെങ്കിൽ ഡെറ്റോളോ അതല്ലെങ്കിൽ ലൈസോളോ ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് എടുക്കാം. അതെടുത്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു 3 ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ ഓടിക്കാമെന്ന് നോക്കാം. ഈ കഞ്ഞിവെള്ളം എലികൾക്കും പല്ലികൾക്കാണെങ്കിലും പാറ്റകൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഈ കഞ്ഞിവെള്ളം വെച്ച പാത്രത്തിൻ്റെ അടുത്തായിട്ട് ഈ പാറ്റകൾ പല്ലികളൊക്കെ ചത്ത് കിടക്കുന്നതായിട്ട് നമ്മൾ കാണാം. അതുപോലെ എലികളൊക്കെ വന്ന് പോകുന്നതായിട്ട് കാണാം. ചോറൊക്കെ തട്ടിയെടുത്ത് നമ്മൾ പണ്ടൊക്കെ പുറകിലെ അങ്ങനെ ഗ്രില്ലിടാ തുമ്മറകളിലൊക്കെ വെച്ചെടുക്കുമ്പോൾ എലികളൊക്കെ വന്ന് ചത്ത് കിടക്കും അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അപ്പം ഞാൻ 2-3 പാത്രങ്ങളിലാക്കി മൂടികളിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ എത്ര പാത്രമൊക്കെ കഴുകി നല്ല ക്ലീനാക്കി വെച്ച് പോയാലും അവിടെ അങ്ങനെ പല്ലികൾ പാറ്റകളൊക്കെ നന്ന് വന്ന് നോക്കുന്നതായിട്ട് കാണാം. അപ്പോൾ കൂടുതലായിട്ട് ശല്യമുള്ളത് ഇതേ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലാണ്. എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആ ഒരു ഭാഗത്തേക്ക് എത്തും. എത്ര നമ്മൾ ക്ലീനാക്കി ഇട്ട് പോയാലും അവിടെയൊക്കെ പല്ലികൾ പാറ്റകളുടെ സമ്മേളനമായിരിക്കും. നമ്മൾ കിച്ചണിൻ്റെ വാതിലൊക്കെ തുറന്ന് നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ രണ്ടോ മൂന്നോ തവണ ഈ ടിപ്പൊന്ന് ചെയ്ത് ഒറ്റ യൂസിൽ തന്നെ നമുക്കത് മനസ്സിലാവും, അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. ഇതുവരെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ എലികൾക്ക് ഇതുപോലെ ചിരട്ടയിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കഞ്ഞിവെള്ളം ഞാനിത് ചിരട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചിരട്ടയിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് പുറത്ത് എവിടേക്കാണ് എലികളുടെ ശല്യമുള്ളത് ആ ഭാഗത്തേക്ക് നമുക്കിതൊന്ന് കൊണ്ടുവച്ച് കൊടുക്കാം. കൊണ്ടുവച്ച് കൊടുത്തിട്ട് നമുക്ക് എന്താ പറയുക, അത് അവരുടെ വയറ്റിലെത്തി വിനാഗിരി, ഹാർപ്പിക്ക് ഇതൊക്കെ നമ്മുടെ എലികളുടെ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ ആ കഞ്ഞിവെള്ളത്തിൻ്റെ മണമുള്ളത് കൊണ്ടും പിന്നെ ഈ ചിരട്ടയിലേക്ക് വെക്കുന്നത് കൊണ്ട് ചെറിയ തേങ്ങയുടെ ഒരു അംശം ഉണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അവ ആകർഷിച്ചത് കുടിക്കുകയും ചെയ്യും. അപ്പോൾ അവയ്ക്ക് അവരെ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ പരവേശം ഉണ്ടാവുകയും അതുമൂലം അവർ വെള്ളം കുടിക്കാൻ ഓടുകയും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ 2-3 തവണ ആവർത്തിച്ച് ഇത് ചെയ്ത് കൊടുത്താൽ ആ ഭാഗത്തേക്ക് പിന്നെ എലികളോ പല്ലികളോ പാറ്റകളോ ഒന്നും വരില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാ ടിപ്സുകളും നല്ലൊരു ടിപ്സിന് വേണ്ടി നിങ്ങൾ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ.